സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായുള്ള ദൃശ്യവിസ്മയം കാണാൻ ഇന്നും കൂടെ സമയമുള്ളൂ.
പ്രായഭേദമന്യേ ആർക്കും കടന്നുവരാം. വെറുതെ കാഴ്ചകൾ കണ്ടു മടങ്ങാനല്ല, അനുഭവിക്കാനും ആസ്വദിക്കാനും. തോക്കുകളിൽ തൊട്ടുനോക്കാം. വേണമെങ്കിൽ അതെടുത്ത് പിടിച്ച് ഒരു ഫോട്ടോയും എടുക്കാം. ജയിലിൽ ഇത്തിരി നേരം കഴിയണമെന്ന ആഗ്രഹമുള്ളവർക്ക് അതിനുള്ള സൗകര്യവുമുണ്ട്.
സ്റ്റാളൊക്കെ നല്ലതായിരുന്നു, വലിയ കുഴപ്പമില്ലായിരുന്നു. അത്യാവശ്യം സമയത്തിന്റെ പരിധിയൊന്നുമില്ല, കുറച്ചേ കണ്ടുള്ളൂ. ബാക്കി ഇനിയും നാളെ കൂടെ വരുന്നുണ്ട് കാണാൻ.
വിവിധ സർക്കാർ വകുപ്പുകളുടെ പ്രവർത്തന രീതികൾ അടുത്തറിയാം. ഒപ്പം എൽ ഡി എഫ് സർക്കാരിന്റെ വികസന നേട്ടങ്ങളും.
സർക്കാരിന്റെ നേട്ടങ്ങൾ ജനങ്ങളിലോട്ട് എത്തിക്കാൻ ഈ സ്റ്റോൾ കൊണ്ട് കഴിഞ്ഞു എന്നുള്ളത് ഭയങ്കര വികസനമല്ലേ നടക്കുന്നത്.
വിശാലമായ കടപ്പുറത്ത് അതിലും വിശാലമായ പ്രദർശനവേദിയിലേക്ക് പ്രവേശനം സൗജന്യമാണ്. കാഴ്ചകൾ കണ്ട് നടന്ന് ക്ഷീണം തോന്നിയാൽ മിതമായ നിരക്കിൽ രുചിയേറിയ ആഹാരം കഴിക്കാൻ കുടുംബശ്രീയുടെയും വനം വകുപ്പിന്റെയും ഒക്കെ ഫുഡ് കോർട്ടുകളുമുണ്ട്.
എക്സ്പീരിയൻസ് നല്ലതായിരുന്നു. വി ആറിന്റെ എഫക്ട്സ് ഒക്കെ ഒന്നിനൊന്ന് മെച്ചമായിരുന്നു കേട്ടോ.
എല്ലാ ദിവസങ്ങളിലും വൈകുന്നേരം കലാപരിപാടികളും കാണാം. Mathrubhumi News, Alappuzha.